ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് എൻ്റെ വീഡിയോ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു Dehumidifier cum Air Purifier ആണ്. Meaco കമ്പനിയുടെ പ്രൊഡക്റ്റാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മുടെ ഡീഹ്യൂമിഡിഫയറിൽ ഒരുമാതിരി യു കെ തന്നെ ഒരു ഫസ്റ്റ് ക്ലാസ് ബ്രാൻഡാണ് Meaco. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എക്സ്ട്രീം കോൾഡൊക്കെ വരുമ്പോഴത്തേനും വീടിനകത്ത് ഹ്യൂമിഡിറ്റി ഒക്കെ ചിലപ്പോൾ നമ്മ ഗവൺമെൻറ് പറയുന്ന ഹ്യൂമിഡിറ്റി എന്ന് പറയുമ്പോൾ thirty percentage to fifty percentage ആണ്. ചിലപ്പോൾ നമ്മൾ ഈ തണുപ്പൊക്കെ കൂടി കഴിയുമ്പോഴത്തേനും നമ്മുടെ എഴുപത് എൺപതൊക്കെ റീച്ച് ആകും. അപ്പോൾ എന്നാ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാലും നമ്മൾ റേഡിയേറ്റർ എത്ര ഹൈ ടെമ്പറേച്ചർ ഇട്ടാലും നമുക്ക് ഒരു ചൂട് അനുഭവപ്പെടുകയില്ല. അത് ഈ ഹ്യൂമിഡിറ്റി തങ്ങി നിൽക്കുന്നതുകൊണ്ടാണ്. അതായത് നമ്മുടെ വീടിനകത്തുള്ള എയർ കൂളാവുകയും നമുക്ക് ആ വാമായി എന്നുള്ള ഒരു ഫീലിംഗ് ഉണ്ടായിരിക്കും. രണ്ടെന്ന് പറയുന്നത് നമുക്ക് നല്ല രീതിയിൽ എയർ സർക്കുലേറ്റ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ എയർ ഒക്കെ ഒരുമാതിരി വീടിനകത്ത് നിൽക്കുന്ന ഇൻഡോർ എയർ ഒക്കെ പ്യൂരിഫൈ ചെയ്യുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ആ പ്രൊഡക്റ്റിനെ കൂടുതലായിട്ടൊന്ന്
ഇതാണ് Meaco Arete Two. ഏകദേശം ഇരുപത് ലിറ്ററിൻ്റെയാണ്. ഇരുപത് ലിറ്റർ എന്ന് പറയുമ്പോഴത്തേനും ഒരു മൂന്ന് റൂമുള്ള വീടിന് ഇരുപത് ലിറ്റർ തന്നെ വേണം. അതിൽ കുറഞ്ഞത് മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ട രീതിയിൽ അതിൻ്റെ എഫക്റ്റ് കിട്ടുമല്ലോ. ഉണ്ട്. Dehumidifier cum Air Purifier ആണ്. അതുപോലെ നമുക്ക് വൈഫൈ മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മൊബൈൽ വഴി എല്ലാം കൺട്രോൾ ചെയ്യുക. എത്ര മണിക്കൂറത്തേന് വേണം, എത്രയാണ് സെറ്റ് ചെയ്യേണ്ടത്, അതെല്ലാം നമുക്ക് ഇതിനകത്ത് അറിയാൻ പറ്റും. അപ്പോൾ നമുക്കിത് തുറന്നതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ ബാക്കി ഡീറ്റെയിൽസും കൂടെ ഒന്ന് നോക്കാം. രണ്ടര അടി പൊക്കം ഉണ്ട്. വൈറ്റും ചെറിയൊരു ബ്ലാക്ക് കളറും കൂടെ, ബ്ലാക്ക് എന്ന് പറയുമ്പോൾ ലൈറ്റ് ബ്ലാക്ക് കളറും കൂടെ മിക്സാണ്. ഒരു കാണുന്നതിൻ്റെ ഒരു ലുക്കുണ്ട് ഉണ്ടോ. ഇതിന് പിന്നെ മിക്ക ഇതിൻ്റെ വേറൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവരും തന്നെ വീട്ടിൽ ഡ്രയർ ഉണ്ടാവുമല്ലോ. അപ്പം വീടിനകത്ത് തന്നെ ആയിരിക്കും തുണി ഉണക്കാൻ ഇടുന്നത്. അപ്പം ഇതുപോലത്തെ അങ്ങനെയുള്ളതാണെങ്കിൽ ഇതുപോലത്തെ ഒരു Dehumidifier മേടിച്ച് വെക്കുന്നത് നല്ലതായിരിക്കും. രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ടൊക്കെ തുണി ഉണങ്ങി കിട്ടും. അതുപോലെ വീടിനകത്ത് ഈർപ്പം കെട്ടി നിൽക്കുകയില്ല. അതുപോലെ തന്നെ ഒരു മണിക്കൂർ പ്രവർത്തിക്കാൻ വെറും ആറ് പെൻസേ മുടക്കുമല്ലോ. ഏറ്റവും എനർജി എഫിഷ്യൻ്റ് ആണ്. ഹെപ്പ ഫിൽറ്റർ പറയും. ഇത് എക്സ്ട്രാ എയർ ഫിൽറ്റർ ചെയ്യുന്ന ഫിൽറ്റർ ചെയ്യുന്ന സാധനമാണ്. എനിക്കൊന്ന് ആറ് മാസം കൂടുമ്പോൾ ഒന്ന് ഇത് ഒരു ഫിൽറ്റർ മേടിച്ചാൽ മതി. ഇതിന് എൻ്റെ പത്ത് പൗണ്ടാറിൻ്റെ ഉള്ളൂ. ഇതാണ് ഇതിൻ്റെ ബാക്ക് സൈഡ്. ഇത് അടയ്ക്കാം. ഹെപ്പ ഫിൽറ്റർ നമ്മളിത് വെച്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ അടച്ചു വെക്കാം. ഇതാണ് നമുക്ക് വാട്ടർ കളക്ട് ചെയ്യാൻ പറ്റുന്ന ജാറ്. ഇതിനകത്ത് നാല് ലിറ്റർ കൊള്ളും. ടോട്ടൽ ഇരുപത് ലിറ്റർ എന്ന് പറയുന്നത് എയർ പ്യൂരിഫൈ ചെയ്ത് അത് വെള്ളമാക്കുന്ന ഒരു കപ്പാസിറ്റിയാണ്. അപ്പോൾ അത് വഴി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വെള്ളം ഇതിൻ്റെ അകത്താണ് കളക്ട് ചെയ്ത് ഉണ്ടോ. ഇതിൻ്റെ അകത്ത് നാല് ലിറ്റർ വെള്ളം കൊള്ളും. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത് നമുക്ക് അടച്ചു വെക്കണമെങ്കിൽ ഇത് അടച്ചു വെക്കാം. എന്നിട്ട് കാലി എം ടി ആക്കി കഴിയുമ്പോൾ തിരിച്ച് അതുപോലെ തന്നെ വെക്കാം. ഇതുണ്ടോ, ഇതിൻ്റെ ഹാൻഡിലാണേലും നല്ല സ്റ്റഡിയാണ്. താഴോട്ട് താഴ്ത്തി വെക്കാം. ഇനിയിപ്പം നമുക്ക് കൂടുതലായിട്ട് ഡ്രസ്സൊക്കെ ഉണക്കാൻ വേണമെങ്കിൽ തുറന്നു വെക്കാം. പിന്നെ ഹാഫ് തുറന്നു വെക്കാം, ഫുള്ള് തുറന്നു വെക്കാം.
ഓണാക്കി.
ഇവിടെ ഞെക്കി നമ്മൾ ഓണാക്കി. ഇതുണ്ടോ, ചെറിയ രീതിയിൽ കാറ്റൊക്കെ വന്നു തുടങ്ങി. അപ്പം ഡ്രസ്സ് ഡ്രൈ ആണെങ്കിൽ നമുക്ക് ഡ്രൈ സെലക്ട് ചെയ്യാം. പിന്നെ എത്രയാണോ ഹ്യൂമിഡിറ്റി വേണ്ടത് അതനുസരിച്ച് നമുക്ക് ഇതുണ്ടോ, നാൽപ്പത്തഞ്ചാണോ നാൽപ്പതാണോ അറുപതാണോ. നമുക്കൊരു ഹ്യൂമിഡിറ്റി എന്ന് പറഞ്ഞാൽ മുപ്പതിനും അമ്പതിനും ഇടയ്ക്ക് നിന്നാൽ മതി. ഇതുണ്ടോ, സെലക്ട് ചെയ്ത് എത്ര മണിക്കൂറത്തിന് വേണ്ടി അവർ ഓഫ് സ്ലീപ്പ് മോഡ്. നമുക്ക് ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നമുക്ക് Meaco ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോണിൽ കൂടെ എല്ലാം പ്രവർത്തിപ്പിക്കാം.
ഇതിൻ്റെ ആപ്പ് നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തു. നോക്കി ഇതുപോലെയാണ് തുറന്നു വരുന്നത്. അപ്പോൾ നമുക്ക് ഹ്യൂമിഡിറ്റി, പിന്നെ നമുക്ക് വെറ്റ് അല്ലെങ്കിൽ എയർ പ്യൂരിഫിക്കേഷൻ എന്ത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. ഇതുണ്ടോ, നമ്മൾ ഹ്യൂമിഡിറ്റി ഇപ്പം ഫിഫ്റ്റി ടു പെർസെൻറ്റേജ് നമുക്ക് കയറ്റി പ്ലസ് ആക്കി കഴിഞ്ഞാൽ കൂടുതലാകും, ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റേജ്. നമുക്ക് നമുക്കത് എങ്ങനെ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ എയർ പ്യൂരിഫിക്കേഷൻ വേണമെങ്കിൽ നമുക്ക് എയർ പ്യൂരിഫിക്കേഷൻ ചെയ്യാം. നമുക്ക് അതുപോലെ തന്നെ കയറ്റി ഹ്യൂമിഡിറ്റി കയറ്റി ഇടണമെങ്കിൽ കയറ്റി ഇടാം, കുറയ്ക്കണമെങ്കിൽ എല്ലാം നമുക്ക് ഇതിനകത്ത് ഓട്ടോ അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി അലക്സ ഒക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ഗൂഗിൾ അസിസ്റ്റൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതുമായിട്ട് ആഡ് ചെയ്യാമെങ്കിൽ ആഡ് ചെയ്ത് നമുക്ക് എവിടുന്ന് വേണമെങ്കിലും കൺട്രോൾ ചെയ്യും, വോയിസ് അല്ലെങ്കിൽ എവിടുന്ന് കൺട്രോൾ ചെയ്യാം, അങ്ങനെ പറ്റും.
ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ വലിയ പാടൊന്നുമില്ല. എല്ലാം മൊബൈൽ ആപ്പ് വഴി നമുക്ക് എല്ലാം നമുക്ക് കൺട്രോൾ ചെയ്യാം. വർക്ക് ചെയ്ത് തുടങ്ങി. എപ്പോഴും നമ്മൾ കയറി വരുന്ന ഹാൾ വേയുടെ അവിടെ വെക്കുമായിരിക്കും നല്ലത്. കാരണം കിച്ചണിൽ നിന്നുള്ള ചെറിയൊരു എയറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും പിന്നെ ബാത്റൂമിൽ നിന്നല്ല, ഇപ്പം രാത്രിയിൽ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞാണെങ്കിൽ ബാത്റൂമിൻ്റെ സൈഡിൽ വെക്കുന്നത് നല്ലതായിരിക്കും. ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കൊണ്ട് കംപ്ലീറ്റ് ആകും. വേണമെങ്കിൽ ഒരു പത്ത് മണി രാത്രി ഒരു കിടക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് ഓപ്പറേറ്റ് ചെയ്ത് രാവിലെ ആകുമ്പോൾ ഓഫ് ആക്കിയാലും മതി. ദിവസം ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും വരാം.